നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi യുടെ അമേരിക്കൻ ക്ലബ്ബായ Inter Miami ഈ പ്രീ സീസണിൽ ഇതുവരെ ആകെ ആറ് സൗഹൃദ മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. പക്ഷേ പ്രീ സീസൺ അവർക്ക് ബുദ്ധിമുട്ടേറിയ ഒന്നാണ്. കാരണം ഈ മത്സരങ്ങളിൽ നിന്ന് കേവലം ഒരു വിജയം മാത്രമാണ് അവർ നേടിയിട്ടുള്ളത്. മാത്രമല്ല, നാല് മത്സരങ്ങളിൽ അവർ പരാജയപ്പെട്ടപ്പോൾ ഒരു മത്സരത്തിൽ ഗോൾ രഹിത സമനില അവർ വഴങ്ങുകയും ചെയ്തു. ഇനി അവസാനത്തെ പ്രീ സീസൺ സൗഹൃദ മത്സരത്തിന് വേണ്ടി Inter Miami ഇറങ്ങുകയാണ്. എതിരാളികൾ അർജന്റീൻ ക്ലബ്ബായ ന്യൂവൽസ് ഓൾഡ് ബോയ്സ് ആണ്. Lionel Messi യുടെ കുട്ടിക്കാല ക്ലബ്ബാണ് ന്യൂവൽസ് ഓൾഡ് ബോയ്സ്. മാത്രമല്ല, ഇന്റർ മയാമിയുടെ പരിശീലകനായ ജെറാർഡോ മാർട്ടിനോയും മുമ്പ് ഈ ക്ലബ്ബിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. തങ്ങളുടെ മുൻ ക്ലബിനെതിരെയാണ് ക്യാപ്റ്റനും അതുപോലെ തന്നെ പരിശീലകനും ഇറങ്ങുന്നത്. ഫെബ്രുവരി പതിനാറാം തീയതിയാണ് ഈ മത്സരം നടക്കുക. അതായത് വരുന്ന വെള്ളിയാഴ്ച രാവിലെ ആറു മണിക്കാണ് Inter Miami Newell's ഓൾഡ് ബോയ്സും തമ്മിൽ ഏറ്റുമുട്ടുക. ഇന്റർ മയാമിയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. പരിക്കിൽ നിന്നും മുക്തനായ Lionel Messi ഈ മത്സരത്തിൽ കളിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, മത്സരം പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം Inter Miami ഒരു പോസ്റ്റർ പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ വൈകാരികമായ ഒരു എഡിറ്റഡ് ചിത്രമാണ് അവർ പങ്കുവച്ചിട്ടുള്ളത്. ന്യൂവൽസിൻ്റെ ജേഴ്സിയിലുള്ള Messi യുടെ കുട്ടിക്കാലത്തെ ചിത്രത്തോടൊപ്പം ഇന്റർ മയാമിയുടെ ജേഴ്സിയിലുള്ള Messi യുടെ ഇപ്പോഴത്തെ ചിത്രമാണ് അവർ എഡിറ്റ് ചെയ്തിട്ടുള്ളത്. കുഞ്ഞു Messi യെ ഇപ്പോഴത്തെ Messi കൈപ്പിടിച്ച് കൊണ്ടുവരുന്ന ഈയൊരു ചിത്രമാണ് അത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിട്ടുണ്ട്. തൻ്റെ പഴയ ക്ലബിനെതിരെ ഇറങ്ങുമ്പോൾ അത് Messi യെ സംബന്ധിച്ചിടത്തോളം മനോഹരമായ ഒരു ഓർമ്മ തന്നെയായിരിക്കും. അതേസമയം എവർ ബനേഗ ഉൾപ്പെടെയുള്ളവരാണ് മറുഭാഗത്ത് അണിനിരക്കുന്നത്. വിജയത്തോടു കൂടി ഈ പ്രീ സീസൺ അവസാനിപ്പിക്കാം എന്നാണ് Inter Miami ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.